ലച്ചു ഇപ്പോൾ രാജ്ഞിയായി മാറിയിരിക്കുകയാണ്.
ബഹളം ബഹളം.
തിരുവനന്ത തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്ന വാൾ എടുത്ത് വീശിയിരിക്കുകയാണ് മക്കളെ, ഇവിടെ വീശിയിരിക്കുകയാണ്.
ബാളെടുത്ത് വെട്ടിയിരിക്കുന്നത് ഗായ്സ്. വാ, എന്താ
ഞാൻ pool കണ്ടു, കുഞ്ഞി pool, വലിയ പൂളുണ്ട്.
ആണോ? അവരെ പൂളൊക്കെ കണ്ടതിന്റെ എക്സൈറ്റ്മെന്റിലാണ്. ഓക്കെ, അപ്പൊ നമുക്ക് തുറന്ന് നമ്മളെ റൂം കാണാം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കണ്ടോ. അത്
ഇതൊക്കെ വെറും അന്യായമാണ്. നമ്മളെല്ലാവരും നോക്കിക്കൊണ്ട് നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു pothichoru തുറന്ന് വെറും അന്യായമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഉം ചമ്മന്തി പൊളി. തിന്നാൻ സമ്മതിക്കുന്നില്ല ഗായ്സ്.
എടി തവള ചാടറേ.
ഹലോ ഫ്രണ്ട്സ്, ഒരുമിച്ച് പറയാം.
ആ പറ പറ.
Okay,
okay,
Hello friends,
hello friend, ഒരുമിച്ച്.
അല്ല ഞാൻ ഞാൻ പറയാം. റെഡി. ഹലോ Friends, Sarang വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഇനി പിടിച്ചോണ്ട് പോയി വരാം.
hello friends.
വേണ്ട, അമ്മ പറയട്ടത്.
എടേ എടേ നീ അലുമ്പല്ലേടാ? ഓ ഒന്നും കൂടി.
ഒന്നുകൂടി റെഡി, വൺ ടു ത്രീ പറ.
വൺ.
ഞാൻ ഇവിടെ കസേരയിട്ടിരിക്കട്ടെ.
ഹലോ ഫ്രണ്ട്സ്, സാരംഗ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഞങ്ങൾ ഇന്ന് ദേ കണ്ടല്ലോ, നമ്മൾ ഇത്രയും family ആയിട്ട് ടു ഡേയ്സ് എവിടെ പോവാണ്? അടിച്ചു പൊളിക്കാനായിട്ട് resort ഇൽ പോവാണ്. അപ്പൊ ഫെർദർ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ തരാം. അപ്പൊ പോയാലോ? ബൈ. അപ്പൊ ഫ്രണ്ട്സ്, ഇപ്പൊ ഏകദേശം ഏഴ് മണി ആകാറായി. ഞങ്ങളിപ്പോ കിളിമാനൂർ എത്തിയിട്ടേ ഉള്ളൂ. അതായത് ഞങ്ങൾ ഇടയ്ക്ക് ഇച്ചിരി സാധനങ്ങൾ കഴിക്കാൻ മറന്നു, ഞങ്ങൾ അഗൈൻ പോയി വന്നു. അപ്പൊ അത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നമ്മളിവിടെ കിളിമാനൂരുള്ള ആര്യാസിൽ വന്നേക്കുവാണ്. ഇനി ഞങ്ങൾ ഓടിപ്പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അവരൊക്കെ ഓൾറെഡി കയറിയിരിക്കുവാ. വാ കാണിക്കാം. ഓ ബൈ. കൊള്ളാം, ഇഷ്ടപ്പെട്ടോടാ റിച്ചുക്കുട്ടാ? അപ്പൊ ഞങ്ങൾ കഴിച്ചിറങ്ങി. ഇവിടെ ഭയങ്കര തിരക്കാ, രാവിലെ അല്ലേ. പിന്നെ എനിക്ക് തോന്നുന്നു കോളേജിൽ സ്റ്റുഡൻസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പെട്ടെന്ന് സെറ്റ് കിട്ടി. ഞങ്ങൾ കഴിച്ചു, കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചോണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പറയാം. വാ.
തങ്കമേ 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 തങ്കമേ.
ഇല്ലെങ്കിൽ നമ്മുടെ പമ്പിലെ ആൾക്കാർ നമ്മളെ തല്ലിക്കൊല്ലുന്നതായിരിക്കും. നമുക്ക് പോവാ.
പോവാ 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 പോവാ.
ഇതിനൊക്കെ ഇതൊക്കെ കിട്ടുള്ളൂ.
കേറിയ.
എന്തിനാ ഞാൻ വാള് വെക്കാൻ വേണ്ടി പോങ്ങോട്ട്.
വാള് വെക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കാണ്.
ഗൈസ്, ഞാൻ തളർന്നു പോയി ഗൈസ്.
ഒരു വാളേരിയിലെത്തിയപ്പോ
വാൾ വെക്കാൻ എനിക്ക് പ്രാണവേദന, ചക്കരയ്ക്ക്.
എന്തോ അടയുന്നില്ലേ? ഏ
അപ്പൊ ഞാൻ സക്സസ്ഫുള്ളി വാളെല്ലാം വെച്ച് കഴിഞ്ഞ് കണ്ടോ. അപ്പൊ ഇവരൊക്കെ അന്നേരം പോയി ഐസ്ക്രീം കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോയി കുറച്ച് ഐസ്ക്രീം കുടിക്കാം. എനിക്ക്
ലച്ചു ഇപ്പോൾ രാജ്ഞിയായി മാറിയിരിക്കുകയാണ്.
ബഹളം ബഹളം
തിരുവനന്ത തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്ന വാൾ എടുത്ത് വീശിയിരിക്കുകയാണ് മക്കളെ, ഇവിടെ വീശിയിരിക്കുകയാണ്.
വാളെടുത്ത് വെട്ടിയിരിക്കുന്നത് ഗൈസ്. വാ മതി മതി, വാ പോവാ പോളമ്മേട്ടെ.
ആരാ? എന്തിന്?
open kitchen സ്ഥലം അറിയാലോ. ഞങ്ങളപ്പോ നമ്മൾ ഇനിയിപ്പോ നേരെ വന്നേക്കുന്നത് നമ്മൾ വളന്തങ്ങാനം വാട്ടർഫാൾസിലാണ്.
അല്ല, പട്ടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ pekoe റിസോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Pekoe plantation cottage.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഫൈനലി pekoe എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ നമ്മളിപ്പോ ടു ഡേയ്സ് സ്റ്റേ ചെയ്യാൻ പോകുന്ന resort. അപ്പൊ നമുക്ക് അകത്തെ വിശേഷങ്ങളൊക്കെ കണ്ടാൽ ഇവിടെ ഓൾറെഡി അവരെല്ലാം പോയിട്ടുണ്ട്. നമുക്ക് ഓടിപ്പോയി വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. വാ. നമ്മളിത് ശരിക്കും പറഞ്ഞാൽ റോഡിന്റെ സൈഡിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ പ്ലാന്റേഷൻ. ഈ പ്ലാന്റേഷന്റെ ഇടയ്ക്കാണ് നമ്മൾ എന്താ പറയുക ഈ ഒരു നമ്മുടെ resort വരുന്നത്. എന്നിട്ട് നമ്മളിത് ഈ എൻട്രൻസിന് കുറച്ച് ഇതുണ്ട്. നമ്മുടെ റൂമൊക്കെ വരുന്ന ആ സൈഡിലാണ്. നമ്മുടെ ഇവിടെ നിന്ന് എൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് റൂമൊക്കെ വരുന്നത്. അപ്പൊ നമ്മളിനി ആദ്യം പോകുന്നത്, ആ അതിന് മുന്നേ ഒരു കാര്യം പറയണ്ട, അവിടെ ഒരു ബോർഡുണ്ട്, പട്ടിയുണ്ട് സൂക്ഷിക്കുക. ഇവിടെ ഏകദേശം അഞ്ച് പട്ടികളുണ്ട്. ഏതാണ് ഈ രാജപാളയം എന്നൊക്കെയാണ് വിഷ്ണു പറഞ്ഞേക്കുന്നത്.
രാജപാളയം.
എനിക്ക് അറിഞ്ഞൂടാ, ഭയങ്കര ഹണ്ടിങ് ഡോഗ് ആണെന്നാണ് പറഞ്ഞത്. സോ ഇവിടെ എല്ലാ സ്ഥലത്തും ഓരോരോ കൂടുണ്ട്. അപ്പൊ ആ കൂടിനകത്ത് ഓരോ പട്ടികളുണ്ട്. അത് പിന്നെ കാണിക്കാം. ഇനി നമ്മൾ ആദ്യം പോകുന്നത് നമ്മുടെ റൂം കാണാനാണ്. വാ. അപ്പൊ നമ്മുടെ റൂമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു റൂം കൂടെ റെഡി ആകാനുള്ളൂ. അവരൊക്കെ അങ്ങോട്ട് പോയി നമുക്ക് ഓടിപ്പോയി റൂമൊക്കെ കാണാം. വാ. അപ്പൊ ഇതാണ് ശരിക്കും നമ്മുടെ ആ റിസോർട്ടിലേക്കുള്ള ഓക്കെ എൻട്രൻസ് എന്ന് പറയുന്നത്. ദേ രണ്ട് കുഞ്ഞുമണികളുണ്ട്. ഓട്ടത്തോട് ഓട്ടണം, ഒരു രക്ഷയില്ല. എവിടെ പോവാ? എന്തോ
ഞാൻ pool കണ്ടു, കുഞ്ഞു pool, വലിയ പൂളുണ്ട്.
ആണോ? അവരെ പൂളൊക്കെ കണ്ടതിന്റെ എക്സൈറ്റ്മെന്റിലാണ്. ദേ ഭയങ്കര ഓട്ടമാ.
ഓടല്ലേ ഓടല്ലേ.
ഓക്കെ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെയും ഒരു ബോർഡുണ്ട് കണ്ടോ, പട്ടിയുണ്ട് സൂക്ഷിക്കുക. ഓക്കെ, അവിടെയും വെച്ചിട്ടുണ്ട് ഫ്രണ്ടിലും. എനിക്കറിഞ്ഞൂടാ ഗംഭീരം പട്ടികളാണെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാത്തിനും പൂട്ടിയിട്ടേക്കുവാണ്. ഇതിന് നടുക്കാണ് നമ്മളിപ്പോൾ താമസിക്കാൻ പോകുന്നത്. അവിടെയുള്ള രണ്ട് എന്താ പറയാ കോട്ടേജ് അല്ലല്ലേ, ആ രണ്ട് റൂംസാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ ആകെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ആകെ അഞ്ച് റൂമേ ഉള്ളൂ. അതിൽ നാലെണ്ണം നമ്മൾ ബുക്ക് ചെയ്തു. ഇനി ഒരു എനിക്കറിയില്ല ആൾക്കാർ ഉണ്ടോ ഇല്ലയെന്ന്. ഇവിടെയാണ് ഇവിടെ ഡൈനിങ് ഒക്കെ വരുന്നത്. ഓക്കെ, പിന്നെ നിങ്ങളുടെ റൂമിലേക്ക് ദേ ഇതുവഴി പോവാം. ഇനി പോകുന്നതിന് മുന്നേ നമുക്ക് pool കാണണ്ടേ? വാ, കാണിക്കാം.
ചിൽഡ്രൻസിന്റെ pool ഇതാണ്, പക്ഷെ വെള്ളമില്ല. അപ്പൊ ഇതെന്താ വെള്ളമില്ലേ? നിറയ്ക്കോ? ഓക്കെ, അപ്പൊ അവരിത് ക്ലീൻ ചെയ്തിട്ട് നിറയ്ക്കുമായിരിക്കും. ഓക്കെ, ഇനി നമ്മുടെ pool എന്ന് പറഞ്ഞാൽ എനിക്ക് ആ അറ്റം ഭയങ്കര പേടിയായിരിക്കുന്നു അല്ലേ? ആ കാണുന്നത് നമ്മുടെ റൂം, ഈ കാണുന്നത് നമ്മുടെ ജിൻഡോ ചേട്ടനും അഞ്ജനയും മീൻസ് വിഷ്ണു ഒക്കെ താമസിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ. അപ്പൊ നമ്മൾ നേരെ കാണുന്ന വ്യൂ എന്ന് പറഞ്ഞാല് നമ്മുടെ തേയിലത്തോട്ടം, പിന്നെ വാഗ പൂത്ത് നിൽക്കുന്ന കുറേ വാഗയും ഭയങ്കര. അതെ അതെ അതെ, അവിടെ ദേ ദൂരത്തൊക്കെ ആ നമുക്ക് അവിടെ പോയി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം അല്ലേ? ദേ അവിടെ കണ്ടോ പിള്ളേരൊക്കെ ഒരു രക്ഷയില്ലാത്ത കളി. ഓക്കെ, അപ്പൊ നമുക്കിനി തിരിച്ച് നമ്മുടെ റൂം കാണാൻ പോവാ. അപ്പൊ നമുക്കിനി റൂമിന്റെ റിവ്യൂ ചെയ്യാം. ഇവിടെ തന്നെ ചില കാരണം ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഇവിടെ റൂമിന്റെ റിവ്യൂ ഓഫ് the review ആണ്. വാ, നമുക്ക് പോയി നമ്മുടെ റൂം കാണാം. ഓക്കെ, അപ്പൊ നമുക്ക് തുറന്ന് നമ്മുടെ റൂം കാണാം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കണ്ടോ. നമുക്ക് ഇവിടെ ഒരു സെറ്റി ഉണ്ട്, ചെയറും സെറ്റപ്പ് ഉണ്ട്, നല്ല വലിയൊരു ബെഡും, പിന്നെ നമ്മുടെ traditional Theyyam, then T V as usual നമ്മുടെ. പക്ഷേ റൂം എന്ന് വെച്ചാൽ നല്ല വലിയ റൂമാണ്, നല്ല ഒരു നല്ല ഹൈറ്റ് ഉള്ള റൂഫും. ഓക്കെ, നല്ല ഭംഗിയുണ്ട്. ഇനി ഇതിന്റെ പുറത്ത് നമ്മുടെ ബാൽക്കണി ഉണ്ട്. ബാൽക്കണി ഞാൻ നേരത്തെ അപ്പുറത്തുനിന്ന് കാണിച്ചു തന്നില്ലേ, അതാണ്. അതായത് ബാൽക്കണി തുറന്നാൽ നമുക്ക് അപ്പുറത്ത് പിള്ളേരുടെ പ്ലേ ഏരിയ ഉണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു അവരുടെ പ്ലാന്റേഷൻ്റെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. പിന്നെ ഉള്ളത് നമുക്ക് നല്ല വ്യൂ ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഇന്ന് വൈകിട്ടും നാളെ രാവിലേക്ക് ഫുള്ളി വ്യൂ ആയിരിക്കും. അപ്പൊ അത് കാണിക്കാം. ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയാണ് നിങ്ങൾക്കത് ഫീൽ ആവുന്നതെന്ന്. അത് നമുക്ക് നാളെയോ ഇന്ന് രാത്രിയോ കാണിക്കാം. ഇനി നമ്മുടെ ബാത്റൂം കാണണ്ടേ? ബാ, ബാത്റൂമിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ഇവിടെ ഒരു എന്താ പറയുക അലമാരിയുണ്ട്. പിന്നെ സാധാരണ നോർമൽ നമുക്ക് എല്ലാ ഹോട്ടൽസിലും കാണുമ്പോൾ തന്നെ. പിന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. അവർ ഓണാക്കിയിട്ടൊന്നുമില്ല, പക്ഷെ ഫ്രിഡ്ജ് ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇപ്പൊ ഇതാണ് ബാത്റൂം. ബാത്റൂമിനകത്തേക്ക് വരുമ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ റൂം പോലെ തന്നെ ഇത് ശരിക്കും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. ഓക്കെ, നമ്മുടെ ബാത്ത് ഏരിയയും നമ്മുടെ എന്താ പറയുക വാഷ് ഏരിയയും തമ്മിൽ ഇങ്ങനെ അവർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെന്താ പറയുക, ഇവിടെ നമുക്ക് വേണമെങ്കിൽ പുറത്തുള്ള വ്യൂസ് ഒക്കെ കാണാം. പിന്നെ രണ്ട് ആസ് യൂഷ്വൽ ബാത്ത് ടവലുണ്ട്. പിന്നെന്താ നമ്മുടെ ഡെന്റൽ കിറ്റ്, ടിഷ്യൂ. പക്ഷെ സത്യം പറഞ്ഞാൽ കുറച്ച് റീസണബിൾ ആയിട്ട് തോന്നി. ആക്ച്വലി നമുക്കിത് പെർ എന്താ പറയുക റൂമിന് ഫൈവ് തൗസൻഡ് ആണ് അവർ പേ ചെയ്യുന്നത്, including breakfast. Okay, lunch and dinner നമ്മുടെ ഇഷ്ടത്തിന്, നമുക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോയി കഴിക്കാം. പക്ഷെ ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നു പുറത്തേക്ക് പോകാനാണെങ്കിൽ നമുക്ക് അത്ര ദൂരമില്ല. ഓക്കെ, പീരുമേട് പോകാനാണെങ്കിൽ kuttikkanam പോകാനാണെങ്കിലും നമുക്ക് അധികം ദൂരമില്ല. സോ എനിക്ക് തോന്നുന്നു ഇറ്റ്സ് വർത്തി. നമ്മൾ കമ്പാരിറ്റീവ്ലി കുറേ ഹോട്ടൽസ് സെർച്ച് ചെയ്തെങ്കിലും കമ്പാരിറ്റീവ്ലി റീസണബിൾ ആയിട്ട് നമ്മൾ നമുക്ക് അറിയത്തില്ലായിരുന്നു ഇത് എത്രത്തോളം റീസണബിൾ ആണോ, നമുക്ക് അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. പക്ഷേ ഇറ്റ്സ് വർത്തി.
ഞങ്ങൾ അവിടെ പോയി ഞങ്ങളുടെ സാധനങ്ങളൊക്കെ വെച്ചു. ലഞ്ച് ഞങ്ങൾ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ നമ്മുടെ ഓഫീസ് തന്നെ രണ്ട് മൂന്ന് പേര് സജസ്റ്റ് ചെയ്താണ് നമ്മൾ ഇവിടെ വരുവാണെങ്കിൽ kuttikkanam ത്ത് നമ്മുടെ open kitchen ട്രൈ ചെയ്യണം. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എങ്കിൽ പിന്നെ ലഞ്ച് open kitchen ഒന്ന് കഴിക്കാന്ന്. പക്ഷെ എല്ലാവരും പറയുന്നത് ഈവനിങ് വൈബ് ഭയങ്കര പൊളിയാണെന്നാണ്. എന്തായാലും ഞങ്ങൾ പോയി food ട്രൈ ചെയ്ത് നോക്കാം, റിവ്യൂ പറയാം. ഞങ്ങള് pothichoru ആണ് പറഞ്ഞത്. സത്യത്തിൽ എനിക്ക് മറ്റേ വൊമിറ്റിംഗ് ഒക്കെ നേരത്തെ ഒരു വാവ് വെച്ചോണ്ട് എനിക്ക് മറ്റൊന്നും കഴിക്കാൻ തോന്നില്ല. അപ്പൊ ഇതിന് ഇവരെല്ലാം pothichoru പറഞ്ഞത്. അവിടെ കുറെ പേരുണ്ട്, കുറെ ടീംസ് വേറെ ഒക്കെ പറഞ്ഞ അയ്യോ അത് കളയും മുന്നേ പറഞ്ഞവരുണ്ട്. അപ്പൊ നമ്മള് ഇനി ഇത് തുറന്ന് നോക്കട്ടെ. എനിക്ക് അറിഞ്ഞൂടെ pothichoru. ആ ഓക്കെ. ഓ my goodness. ആഹാ, നല്ല മുട്ട പൊരിച്ചതും മുട്ട പൊരിച്ചതും പിന്നെ ഒരു മീൻ വറുത്തത്, മത്തി മീനാണോ? ഒരു മീൻ വറുത്തതുണ്ട്, മുട്ടയുണ്ട്, ചമ്മന്തി ഉണ്ട്.
അതിലെങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്, അടിപൊളിയാ.
ഉം ഇത് മറ്റേ ചമ്മന്തി, ഉണക്കമീൻ എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? സംഭവം പൊളിയാണെന്ന് തോന്നുന്നു. വറുത്തത്
ഇതൊക്കെ വെറും അന്യായമാണ്. നമ്മളെല്ലാവരും നോക്കിക്കൊണ്ട് നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു pothichoru തുറന്ന് കഴിക്കുന്ന ഇത് വെറും അന്യായമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
മത്തിയല്ലേ ചേച്ചി? അയല, അയലയാണ്. പക്ഷെ ഞാൻ കഴിക്കും ഗൈസ്, ഞാൻ കഴിക്കുകയാണ് ഗൈസ്. പിന്നെ ഇതിനകത്ത് എന്തോ പുളിശ്ശേരിയാണ്.
എനിക്ക് മീൻ പൊരിച്ചിട്ട് വാപ്പാ.
നല്ല രുചിയുണ്ട്. സജില എങ്ങനെയുണ്ട് സജില? ഏ ആഹാ,
പിന്നെ മതിയുടെ ബാക്കി വരട്ടടി.
ഉം ചമ്മന്തി പൊളി. തിന്നാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി തുടങ്ങി. നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പൊ അവര് thanks to ഞങ്ങളുടെ അമലേട്ടൻ ആൻഡ് രേഷ്മ ചേച്ചി, അവരാണ് ഞങ്ങൾക്കിത് പറഞ്ഞു തന്നത്. ഓക്കെ, ഞാനിങ്ങോട്ട് വരുവാന്ന് പറഞ്ഞപ്പോൾ അവരാണ് സജസ്റ്റ് ചെയ്തത്. എങ്കിൽ പിന്നെ open kitchen ഉണ്ട്, നല്ല ഫുഡാണ്. ഓക്കെ, ശരിക്കും നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഊണാണ് കഴിച്ചത്. പക്ഷെ അവരൊക്കെ വേറെ കുറേ ഐറ്റംസ് ട്രൈ ചെയ്തു. എല്ലാം നല്ല, എല്ലാം എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. ഇനി നമ്മൾ നേരെ നമ്മുടെ resort ഇൽ പോയി കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് പിള്ളേർക്കൊക്കെ പൂളിലിറങ്ങണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളം. നമ്മൾ തിരിച്ചു പോവാ. വാ, ഞാനൊരു കാര്യം കാണിച്ചു തരാമേ. നേരത്തെ ഞാൻ കുറെ ഇവിടെ dogs ഉണ്ട്, അത് ബോർഡ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? നേരത്തെ വന്നപ്പോ ഇവൻ കിടക്കുമായിരുന്നു. ഇപ്പൊ നോക്കിക്കേ, ഹൈറ്റ് ഉണ്ടോ? കണ്ടാലേ പേടിയോ. ആ അയ്യോ, എനിക്ക് സത്യത്തിൽ എനിക്ക് കുഞ്ഞിങ്ങ വാടാ, നോക്കടാ.
ട്രഡീഷണൽ ആയിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ഡോക്ടറുണ്ട് ഇവിടെ ശങ്കരൻ റോഡിൽ. ഇതിലത്തെ ഗേറ്റ് ഹൈറ്റ് കൂട്ടിയതാ. ചാടുന്നതനുസരിച്ച് ഞാൻ ഹൈറ്റ് കൂട്ടി കൂട്ടി ആ ഹൈറ്റ് ആക്കിയിരിക്കുന്നത്. അല്ലല്ല, പുറയിലൊരു ഗേറ്റ് ഉണ്ട്. ഭീമോ.
ഫ്രണ്ട്സ്, ഞങ്ങളുടെ പൂളിലിറങ്ങാൻ പോവാണ് ഗായ്സ്. അപ്പൊ ഞാൻ ചാടാൻ പോകുന്നില്ല, ഞാൻ പതുക്കെ കുറച്ച് സമയം എടുത്ത് ചാടുള്ളൂ. ഇവരൊക്കെ ചാടി, ഞാൻ ചാടാൻ പോകുന്നില്ല ഗായ്സ്. എനിക്ക് കുറച്ച് സമയം. നോ വേ, എനിക്ക് വെള്ളം കുടിക്കും. നോ.
ആ വെള്ളം കുടിക്കുന്ന സീന.
അഞ്ചണ ചാടറേ, ചാട് ചാട്,
ഇത് മതിയാ? ഇനി ചാട വെള്ളത്തിൽ ചാടാൻ നീ പറഞ്ഞില്ലല്ലോ, ചാടാനല്ലേ പറഞ്ഞുള്ളൂ.
വെള്ളത്തിൽ ചാടറേ, എടി തവള ചാടറേ.
എനിക്ക് പേടിയാടാ, പോടാ പട്ടി.
നിക്ക് നിക്ക്.
ചേട്ടാ എനിക്ക് പേടിയാട്ടായി.
ഈ കാലത്ത് പൊങ്ങി വരണല്ലേ, ഇപ്പൊ ഞാൻ പിടിച്ചു പൊക്കും.
ആ.
ഭയങ്കര കോട, ഭയങ്കര തണുപ്പ്. കുളിക്കട്ടെ.
ശിശിരങ്ങൾ കടം വാങ്ങും ഓരോ രജനീയാമം.
പൂവേ പറയൂ നീ ഇളം പൂവേ. മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാമതിയേ.
കൂടിയല്ലേ കുഞ്ഞു. അപ്പൊ ഞങ്ങളുടെ ഡിന്നറിനായിട്ട് വന്നിരിക്കുവാണ്. ഞങ്ങളൊരു ബാർബിക്യൂ ഇവരോട് പറഞ്ഞിരുന്നു. അവർ തന്നെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന് ഞങ്ങൾ ഓൾറെഡി ഇത് കഴിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കുറച്ച് ബ്രെഡ് ഐറ്റംസും കുറച്ച് കറി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ ഓടിപ്പോയി കഴിച്ചിട്ട് വരാം. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ച് ദേ എല്ലാവരുമായിട്ട് എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോവാണ്. അപ്പൊ ഇനി നാളത്തെ പ്ലാനിങ് എന്ന് വെച്ചാൽ ഒരു പ്ലാനിങ്ങും ഇല്ല. നാളെ രാവിലെ എപ്പോഴെങ്കിലും എഴുന്നേക്കുന്നു, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ബാക്കി പ്ലാനൊക്കെ നാളെ. അപ്പൊ ഇനി കാണുന്നവരെ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.